ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ അഞ്ച് വിക്കറ്റിന്റെ കനത്ത പരാജയമാണ് ടീം ഇന്ത്യ ഏറ്റുവാങ്ങിയത്. പരാജയത്തോടെ പരമ്പരയിൽ ഇന്ത്യ പൂജ്യം ഒന്നിന് പിന്നിലാവുകയും ചെയ്തു. ജൂലൈ രണ്ടാം തീയതി ബെർമിംഗ്ഹാമിലാണ് പരമ്പരയിലെ രണ്ടാം മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുൻപായി ഒരു താരത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഇല്ലാതിരുന്ന വലങ്കയ്യൻ പേസർ ഹർഷിത് റാണയെയാണ് ഇന്ത്യ ഇപ്പോൾ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. നേരത്തെ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ആദ്യം ഉൾപ്പെടുത്താതിരുന്ന ഹർഷിത് റാണയെ ആദ്യ ടെസ്റ്റിന് മുന്നോടിയായിട്ടാണ് ഇന്ത്യ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത്. ടീമിലെ ചില താരങ്ങൾക്ക് ഫിറ്റ്നസ് പ്രശ്നങ്ങളുള്ളതിനാൽ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കായിരുന്നു ഇത്. താരങ്ങളെല്ലാം ഇപ്പോൾ മികച്ച ഫിറ്റ്നസ്സിലാണ് എന്നതുകൊണ്ട് ആദ്യ ടെസ്റ്റിന് ശേഷം താരത്തെ ടീമിൽ നിന്ന് റിലീസ് ചെയ്യാനും നാട്ടിലേക്ക് മടക്കി അയക്കാനും മാനേജ്മെന്റ് തീരുമാനിച്ചെന്നാണ് റിപ്പോർട്ട്. രണ്ടാം ടെസ്റ്റിനായി ബെർമിംഗ്ഹാമിലേക്ക് തിരിച്ച ഇന്ത്യൻ സംഘത്തിനൊപ്പം Harshit Rana ഉണ്ടായിരുന്നില്ല. ആദ്യ ടെസ്റ്റിൽ പരാജയം ഏറ്റുവാങ്ങിയ ടീം ഇന്ത്യക്ക് രണ്ട് ദിവസം വിശ്രമമാണ്. രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായുള്ള ടീമിന്റെ പരിശീലനം ശനിയാഴ്ച ആരംഭിക്കുമെന്നാണ് വിവരം. നേരത്തെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യൻ ടീമിനൊപ്പമുണ്ടായിരുന്ന താരമാണ് Harshit Rana. രണ്ട് മത്സരങ്ങളിൽ ഇന്ത്യക്കായി ഇറങ്ങിയ താരം നാല് വിക്കറ്റുകളും നേടിയിരുന്നു. ആദ്യ ടെസ്റ്റിലെ പരാജയം ഇന്ത്യൻ ടീമിൽ സുപ്രധാന മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിൽ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയ താരങ്ങളിൽ ഒരാളാണ് ഷർദുൽ താക്കൂർ. പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും ടീമിനായി കാര്യമായ സംഭാവന നൽകാൻ താരത്തിന് സാധിച്ചില്ല. നിതീഷ് കുമാർ റെഡ്ഡിയെ മറികടന്നായിരുന്നു ഷർദുൽ താക്കൂറിനെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. ആദ്യ ഇന്നിംഗ്സിൽ എട്ട് പന്തിൽ ഒരു റൺസും രണ്ടാം ഇന്നിംഗ്സിൽ പന്ത്രണ്ട് പന്തിൽ നാല് റൺസുമാണ് ഷർദുൽ താക്കൂർ നേടിയത്. നാലാം പേസറായി കളിച്ച താരത്തിന് ആദ്യ ഇന്നിംഗ്സിൽ വിക്കറ്റുകളൊന്നും ലഭിച്ചില്ല. രണ്ടാം ഇന്നിംഗ്സിൽ രണ്ട് വിക്കറ്റുകളാണ് താരം നേടിയത്. രണ്ട് ഇന്നിംഗ്സുകളിലുമായി ആകെ പതിനാറ് ഓവറുകൾ മാത്രമാണ് ഷർദുൽ താക്കൂറിനെ കൊണ്ട് ഇന്ത്യ എറിയിപ്പിച്ചത്. ടീമിലെടുത്തിട്ടും ഷർദുൽ താക്കൂറിനെ വേണ്ട വിധത്തിൽ ഇന്ത്യ ഉപയോഗിച്ചില്ലെന്നും ഇതിനിടെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വലങ്കയ്യൻ പേസർ പ്രസിദ്ധ് കൃഷ്ണയും മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. മത്സരത്തിൽ പ്രസിദ്ധിന്റെ പന്തിൽ ഇംഗ്ലണ്ട് അനായാസം റൺസ് നേടുന്ന കാഴ്ചയാണ് കണ്ടത്. മൊത്തം അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ ഇരുപത് ഓവറിൽ നൂറ്റി ഇരുപത്തിയെട്ട് റൺസും രണ്ടാം ഇന്നിംഗ്സിൽ പതിനഞ്ച് ഓവറിൽ തൊണ്ണൂറ്റി രണ്ട് റൺസും പ്രസിദ്ധ് കൃഷ്ണ വഴങ്ങി. ലീഡ്സിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് നേടിയത്. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് എന്നിവരുടെ സെഞ്ചുറികളാണ് ഇന്ത്യക്ക് കരുത്തായത്. ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റി അറുപത്തി അഞ്ച് റൺസ് ഇംഗ്ലണ്ട് സ്കോർ ചെയ്തു. ആറ് റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യ മുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. മുന്നൂറ്റി എഴുപത്തി ഒന്ന് റൺസായിരുന്നു മത്സരത്തിൽ ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം. നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് നേടി ഓപ്പണർ ബെൻ ഡക്കറ്റ് മുന്നിൽ നിന്ന് നയിച്ചതോടെ ഇംഗ്ലണ്ട് കിടിലൻ ജയത്തിലേക്ക് എത്തുകയായിരുന്നു. അവസാന നാല് ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യൻ ടീം നോക്കിയാൽ captain Shubman Gill, Rishabh Pant, Yashasvi Jaiswal, K L Rahul, Sai Sudharsan, Abhimanyu Easwaran, Karun Nair, Nitish Kumar Reddy, Ravindra Jadeja, Dhruv Jurel, Washington Sundar, Shardul Thakur, Jasprit Bumrah, Mohammed Siraj, Prasidh Krishna, ആകാശ് ദീപ്, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നിങ്ങനെയാണ് ലൈനപ്പ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.